Good morning, Rajitha Balu ആണേ. ഇന്ന് നമുക്കൊരു orchid nursery visit ആയാലോ? ഈ ഒരു ലൊക്കേഷൻ ഞാൻ നിങ്ങൾക്ക് മുൻപ് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടുത്തെ ഒരു അന്തരീക്ഷം അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് തോന്നി. അപ്പോഴേ വീഡിയോ കണ്ടാലും.
Rajitha Balu നമ്മുടെ അടുത്ത് മുമ്പ് വന്നിരുന്നേ. ആ സമയത്ത് എനിക്ക് സങ്കടമായി പോയി. കാരണം ഫ്ലവറിങ് ഒക്കെ കഴിഞ്ഞ് നിൽക്കണ ഒരു സമയത്തായിരുന്നു വന്നത്. ഞാൻ മുമ്പ് ഓർമ്മപ്പെടുത്തി, ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ആവണോട് കൂടിയിട്ട് വരണം, അപ്പൊ നമ്മുടെ ചെടികളൊക്കെ പൂക്കും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ആ സമയത്ത് നമ്മുടെ അടുത്ത് വന്നതാണ്. അപ്പൊ ഇനിയും പൂക്കൾ മുഴുവനൊന്നും ആയിട്ടില്ല, എന്നാലും ഒരുവിധം നമുക്ക് നല്ല കുളിർമയുള്ള ഒരു അന്തരീക്ഷമായിട്ടുണ്ട്. ഒരുവിധം ചെടികളിലൊക്കെ പൂക്കൾ വന്നു തുടങ്ങി. ഇനി ഒരുപാട് പേർക്ക് വരാനുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഇപ്പൊ രജിത ഞങ്ങളുടെ അടുത്ത് എത്തിയിട്ടുള്ളത്.
അപ്പോഴേ ഇത് നമ്മുടെ Supriya ടീച്ചറുടെ Priyam orchids ആണ് കേട്ടാ. മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ ഓർമ്മ വന്നിട്ടുണ്ടാവും. എന്നിരുന്നാലും പുതുതായിട്ട് കാണുന്നവർക്കാണെങ്കിൽ ലൊക്കേഷൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. Thrissur ജില്ലയിൽ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിൽ ആയിരങ്കണ്ണി ക്ഷേത്രത്തിന് സമീപത്തായിട്ടാണ് ടീച്ചറുടെ വീട് വരുന്നത്. ടീച്ചറുടെ വീടും ടീച്ചറിൻ്റെ ഈ ഒരു കോമ്പൗണ്ടും ആണ് നമ്മുടെ Priyam ഓർക്കിഡ്സിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. ഇതാ കേട്ടില്ലേ, ടീച്ചറുടെ ഗാർഡനിൽ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ശബ്ദമാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കുരുവികളുടെയും മറ്റ് ജീവജാലങ്ങളുടെയൊക്കെ ശബ്ദങ്ങൾ. അതൊന്നും നമ്മൾ വേറെ ആഡ് ചെയ്തിട്ടുള്ളതല്ല കേട്ടോ, ഇതിൽ മ്യൂസിക് ആഡ് ചെയ്തിട്ടുള്ളതല്ല. ശരിക്കും ആ ഒരു പ്രകൃതിയുടെ ശബ്ദവും സ്മെല്ലും ഒക്കെ നമുക്ക് അവിടെ നിന്നാൽ കിട്ടും കേട്ടോ. അപ്പോഴേ ഈ ഒരു Priyam orchids ശരിക്കും പറഞ്ഞാൽ ടീച്ചറിൻ്റെ കോമ്പൗണ്ടിനകത്തുള്ള എല്ലാ മരങ്ങളും, ഒരുപാട് മരങ്ങളുണ്ട്. മാവ് തന്നെ പല പല മാവുകളുണ്ട്. അതുപോലെ തെങ്ങ്, കവുങ്ങ്, അങ്ങനെ ഇഷ്ടം പോലെ മരങ്ങൾ ആ ഒരു കോമ്പൗണ്ടിനകത്തുണ്ട്. എല്ലാ മരങ്ങളിലും ഒരു മരം പോലും ടീച്ചർ വെറുതെ വിട്ടിട്ടില്ല. എല്ലാ മരങ്ങളിലും ഓർക്കിഡുകൾക്ക് പ്രകൃതിയാലുള്ള അവരാഗ്രഹിക്കുന്ന ആ ഒരു ആവാസ വ്യവസ്ഥ ഒരുക്കിയിട്ട് ലൈവായിട്ട് ജീവിക്കാനായിട്ട് അവരെ ഇങ്ങനെ എന്താ പറയുക, തുറന്നു വിട്ടിരിക്കുക എന്ന് പറയില്ലേ നമ്മൾ, അതുപോലെ തന്നെയാണ് ആ ചെടികളുടെ നിപ്പുണ്ട്. കാരണം വളരെ സ്വതസിദ്ധമായ അല്ലെങ്കിൽ അവരാഗ്രഹിച്ച പ്രകൃതിയാലുള്ള ഒരു ആവാസ വ്യവസ്ഥയാണല്ലോ, കൃത്രിമമായിട്ടൊന്നുമില്ല. അവർ അവരുടെ ഒരു ജന്മന എങ്ങനെയാണോ അവർ അതുപോലെ തന്നെയാണല്ലോ വളരുന്നത്. മരങ്ങളെ പറ്റി പിടിച്ച് അതിൽ നിന്നും പറ്റാവുന്നതൊക്കെ ശേഖരിച്ച് വളരെ ഉഷാറായിട്ടാണ് നിൽക്കുന്നത്. എന്നിരുന്നാലും എക്സ്ട്രാ അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷക മൂലകങ്ങളും ടീച്ചർ അവർക്ക് കൊടുത്തു പോരുന്നു. മാത്രമല്ല, റിട്ടയറി ആയിട്ടുള്ള ടീച്ചറുടെ ഭാഷ്യം എന്ന് പറയണത്, റിട്ടയർഡ് ആയതിനു ശേഷം ഒരുപാട് കുട്ടികളുമായിട്ട് സംവദിച്ചിരുന്നതല്ലേ ടീച്ചർ, ഇപ്പോഴും അതൊരു മിസ്സിംഗ് ആയിട്ട് തോന്നാറില്ല. കാരണം ടീച്ചർക്ക് അടുത്ത അടുത്ത ബാച്ചായിട്ട് ഇവരെ മുഴുവൻ അങ്ങനെയുള്ള ക്ലാസ് മുറികളായും കുട്ടികളുമായിട്ടാണ് ടീച്ചർ കാണുന്നത്. ചെടികളെ, ഓരോ ചെടികളെയും അങ്ങനെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരോട് സംസാരിച്ച് അവരെ തൊട്ടും തലോടിയും അവർക്ക് ഭക്ഷണം കൊടുത്തും വെള്ളം കൊടുത്തും ഒക്കെ അതേ സ്കൂൾ ലൈഫ് തന്നെ, അല്ലെങ്കിൽ ആ ടീച്ചർ എന്നുള്ള അതേ ഒരു സന്തോഷത്തിലാണ് ടീച്ചർ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം കേട്ടോ. രണ്ടോ രണ്ടര മിനിറ്റിൽ കൂടുതൽ എൻ്റെ വീഡിയോസ് ആരും വാച്ച് ചെയ്യാറില്ല. ഈ ഇങ്ങനെയുള്ള വീഡിയോസ് ബാക്കിലേക്ക് ബാക്കിലേക്ക് പോകും തോറും മാത്രമേ നല്ല നല്ല പൂക്കളൊക്കെ ഉണ്ടോ ഇല്ലയെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ ഇൻട്രോ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ലാസ്റ്റ് വൈൻഡപ്പിൻ്റെ സമയത്തുള്ള ആ ഒരു പോർഷനും വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ബാക്കി അതിൻ്റെ അന്തസത്ത കളയാതെ മുഴുവനും കാണണം എന്നും കൂടെ ഓർമ്മപ്പെടുത്താണ് കേട്ടോ.
ആദ്യമൊക്കെ ഞാൻ പ്ലാസ്റ്റിക് കോൺ പോലത്തെ ചട്ടികൾ കിട്ടുമായിരുന്നു ഓർക്കിഡിന് നടാനുള്ളത്. അപ്പം അതിലൊക്കെയാണ് നട്ടിരുന്നത്. പക്ഷെ പിന്നീട് മനസ്സിലാക്കി അത് എൻ്റെ ഒരു തെറ്റായ രീതിയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മരത്തുമ്മ എനങ്ങാതെ നിൽക്കാവുന്ന രൂപത്തിൽ അതിനെ സെറ്റ് ചെയ്യുക. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ തീർച്ചയായിട്ടും റൂട്ട് വരും, പ്ലാന്റ് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ പ്ലാസ്റ്റിക്കിനെ പരമാവധി ഒഴിവാക്കാൻ എല്ലാവരും ശ്രമിക്കുക. പിന്നെ നമുക്ക് ചുറ്റുമുള്ള മരങ്ങളിൽ എത്രമാത്രം, ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ ഒരു കവുങ്ങുമ്മ ഒരു 4 തരോ 5 തരോ ഓർക്കിഡുകൾ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ മൾട്ടി കളർ പൂക്കൾ വിരിയാന്ന് പറയുമ്പോൾ നല്ലൊരു ഒരു കാഴ്ച തന്നെയായിരിക്കും അത്. അപ്പോൾ പരമാവധി പ്ലാസ്റ്റിക്കിനെ ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെപ്പോഴും അതിൻ്റെ ചുറ്റുപാടൊക്കെ ഒന്ന് നടക്കുക. ആ ചെടികളുടെ ഇടയിലൊക്കെ പോയിട്ട് ഒന്നുമില്ലെങ്കിലൊന്ന് തൊട്ടാലും മതി. ആ ഒരു സ്പർശനം അവർക്ക് നമ്മൾ കുട്ടികളെ ലാളിക്കുന്ന പോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. എൻ്റെ അനുഭവമാണ് കേട്ടോ, വേറെ ഒന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഇടയ്ക്കൊന്ന് ചെന്ന് നോക്കുക, അവരെ അടുത്തൊന്ന് നിൽക്കുക, ഒന്ന് സംസാരിക്കുക. അപ്പം തിരിച്ച് എന്തെങ്ങനെ നിൽക്കണമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ആ അതാ വരുമ്പോൾ അടുത്ത ദിവസം തന്നെ കാണാം അവർക്ക് മാറ്റങ്ങൾ വരുന്നത്. അപ്പം നമ്മളുടെ സംസാരവും സാമീപ്യവും ഒക്കെ അവർക്കും വളർച്ചയുടെ ഒരു ഘടകം തന്നെയാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, നന്നായിട്ട് ചെടികളും പൂക്കളും ഉണ്ടാക്കാൻ, പരിസരം ഏറ്റവും ഭംഗിയാക്കാൻ. എൻ്റെ വീട്ടിൽ വരുന്നവർക്കൊക്കെ ഈ പരിസരത്തെക്കുറിച്ചൊരു വാക്ക് പറയാതെ അവർ പോവാറില്ല. അതെനിക്കൊരു ഊർജമാണ് തീർച്ചയായിട്ടും അത്.
തീർച്ചയായും ടീച്ചർ പറഞ്ഞത് ശരിയാട്ടാ. ശരിക്കും നമ്മളൊരു AC അറ്റ്മോസ്ഫിയറിൽ വരുന്ന ഒരു അല്ലേ ബാലു അങ്ങനെ ഫീൽ ചെയ്തില്ലേ? മാത്രമല്ല ഒരു അഴുക്ക് പോലും ഇത്രയും പറമ്പിലില്ല എന്നുള്ളതാ. ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ടീച്ചറെ കൊണ്ട് സാധിക്കുള്ളൂ കേട്ടാ. അടിപൊളിയാണ്, അടിപൊളിയാണ്. വന്നാലറിയുള്ളൂ അല്ലേ, നമ്മൾ പറഞ്ഞതുകൊണ്ടായില്ല. തീർച്ചയായും എല്ലാവർക്കും നമ്മുടെ പ്രിയം ഓർക്കിഡ്സിലേക്ക് സ്വാഗതം.
ഇനിയും ഒരുപാട് ബഡ്സ് വിരിയാനായിട്ടുണ്ട് കേട്ടോ. നിയർ ബ്ലൂമിങ് സ്റ്റേജിലും അല്ലാതെയും ഒക്കെ ഒരുപാട് സ്പൈക്സ് വന്നിട്ടുള്ള ഓർക്കിഡ്സ് ഉണ്ട്. അതുപോലെ മരങ്ങളിൽ മാത്രമല്ല കേട്ടോ, അത്യാവശ്യം ഷെയ്ഡ് വേണ്ടതായിട്ടുള്ള, അതുപോലെ പരിപാലനം നല്ലോണം വേണ്ടതായിട്ടുള്ള ഫെലനോപ്സിസ്, അതിനൊക്കെ പ്രത്യേകം ഷെയ്ഡ് നെറ്റിൻ്റെ ഒക്കെ അണ്ടറിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അല്ലാതെ ഡെൻഡ്രോബിയത്തിൻ്റെ പല പല വെറൈറ്റീസ് അതുപോലെ ഓപ്പൺ ആയിട്ട് നിന്നാൽ കുഴപ്പമില്ല എന്ന് സെറ്റാവണ ഓർക്കിഡ്സിനൊക്കെയാണ് അധികവും ഇതുപോലെ മരങ്ങളിലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ശരിക്കും ഒരു പാർക്കിലേക്കൊക്കെ നമ്മൾ പോവില്ലേ, ഒരു എന്താ പറയുക, അങ്ങനെ ഒരു ഗാർഡനിലേക്ക് ചെല്ലണ ഒരു ഫീലിംഗ് ആണ് കേട്ടോ ടീച്ചറിൻ്റെ ഈ ഒരു കോമ്പൗണ്ടിലേക്ക് നമ്മൾ ഗേറ്റ് തുറന്ന് കടന്ന് ചെല്ലുമ്പോൾ ഉള്ളത്. അതുപോലെ വളരെ ഹെൽത്തി ആയിട്ടാണ് ഓരോ പ്ലാന്റ്സും ആ തെങ്ങുമലും കവുങ്ങുമലൊക്കെ നിൽക്കണത്. എനിക്ക് അതിശയം തോന്നിയത് എന്താണെന്നറിയോ, തെങ്ങുമലൊക്കെ നിറയെ നാളികേരുണ്ട്, കവുങ്ങുമലായാലും അടയ്ക്കൊക്കെ ഉണ്ട്. എന്നിരുന്നാലും അവിടെ അതൊക്കെ പറിക്കാൻ വരുന്ന പണിക്കാർ ടീച്ചറിനോട് വഴക്ക് കൂടില്ല എന്നുള്ളതാണ് എനിക്ക് അതിശയമായത്. അവരിങ്ങനെ ടീച്ചറിനോട് പറയുന്നു, എൻ്റെ ടീച്ചറെ എങ്ങനെ ഇത് കയറാനാ, എങ്ങനെ ഞങ്ങൾ അടയ്ക്ക പറിക്കുക, എങ്ങനെ ഞങ്ങൾ തെങ്ങ് കയറാന്നൊക്കെ ചോദിക്കുന്നു. പക്ഷേ അവർ പോലും ടീച്ചറുടെ ഈ ഒരു ഓർക്കിഡിനോടുള്ള അല്ലെങ്കിൽ ഒരു ചെടികളോടുള്ള പൂക്കളോടുള്ള ഈ ഒരു സമീപനം കണ്ടിട്ട് അവരും ടീച്ചറോട് വളരെ സഹകരിച്ചിട്ടാണ് ചെടികൾക്ക് ആപത്തൊന്നും ഇല്ലാതെയാണ് അവർ തേങ്ങ പറിച്ച് കൊടുക്കണതും അതുപോലെ അടയ്ക്കൊക്കെ പറിച്ചു കൊടുക്കണത് എന്ന് കേട്ടപ്പോഴും വലിയ സന്തോഷം തോന്നി.
ടീച്ചറിൻ്റെ കോമ്പൗണ്ടിലും അതുപോലെ തന്നെ സിറ്റ് ഔട്ട്, അങ്ങനെ വീടിൻ്റെ മറ്റ് സൈഡുകൾ ഒക്കെ നിറയെ പ്ലാന്റ്സ് ആണ് കേട്ടോ. അതുപോലെ തന്നെയാണ് മട്ടുപ്പാവിലും നിറയെ ഓർക്കിഡ്സ് ഉണ്ട്. ഞങ്ങൾ ജസ്റ്റ് ആ കയറിയ സമയത്തേ അന്നേരത്തെങ്ങാനും ആയിരിക്കണം മയിലോ അതുപോലെ മരപ്പട്ടിയോ എന്തോ ഒന്ന് വന്നിട്ട് ഒരു ചെടിച്ചട്ടി താഴെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരെണ്ണത്തിൻ്റെ തണ്ട് മുറിച്ചിട്ടുണ്ട്, പൂങ്കുല മുറിച്ചിട്ടുണ്ട്. ടീച്ചർ ഇത് കണ്ടപ്പോഴേക്കും നെഞ്ചത്ത് കൈവച്ചിട്ടാ ഓടിപ്പോയത് കേട്ടോ, അയ്യോ ചതിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട്. കാരണം എന്നിരുന്നാലും അവരൊന്നും കടക്കാതിരിക്കാനായിട്ട് അവർക്കൊരു വിലക്കൊന്നും ടീച്ചർ അവിടെ ഏർപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കാരണം എല്ലാവർക്കും ജീവിക്കണമല്ലോ എന്നതാണ് ടീച്ചറുടെ ഒരു തത്വം. അപ്പോൾ മയിലൊക്കെ വരാറുണ്ട് ഇത്രേ, മയിലും മരപ്പട്ടിയൊക്കെ വരാറുണ്ട്, അതിൻ്റെ അങ്ങനെ കാണാറുണ്ടെന്ന് പറഞ്ഞു ടീച്ചർ. പക്ഷേ നിറയെ ഇതാ കണ്ട, ഇതൊക്കെ മട്ടുപ്പാവിലുള്ള ഉള്ളതാണ്. ഇതുപോലുള്ള വലിയൊരു പൂങ്കുലയാണ് കൊത്തി നുറുക്കി അവിടെ ഇട്ടിട്ടുള്ളത്. അതുപോലെ കമ്പൊടിച്ചിട്ടിട്ടുണ്ട്, ചട്ടി മറിച്ചിട്ടിട്ടുണ്ട്. എന്താല്ലേ എനിക്ക് സങ്കടം വന്നു അതൊക്കെ ഇങ്ങനെ കണ്ടപ്പോഴേ. ടീച്ചർ പക്ഷേ പിന്നെ വേഗം കൂളായി. Supriya ടീച്ചറുടെ ഈ ഒരു നഴ്സറിയിൽ ഓർക്കിഡ്സ് മാത്രമല്ല കേട്ടാ, മറ്റ് ഫാൻസ്, അതുപോലെ തന്നെ അഡീനിയം, അതുപോലെ നമ്മുടെ ബോഗൈൻ വിലാസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, മറ്റ് ഒരുപാട് ചെടികളുണ്ട്. ഞാനിന്ന് ഓർക്കിഡ് മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്, അതുകൊണ്ട് മറ്റുള്ള പ്ലാന്റ്സിൻ്റെ ഒന്നും വീഡിയോസ് എടുത്തില്ല കേട്ടാ.
ഫെർട്ടിലൈസേഴ്സേ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ഇപ്പോൾ പല യൂട്യൂബേഴ്സും അല്ലെങ്കിൽ പല നഴ്സറിക്കാരും പറയുന്നത് ഓർക്കിഡിന് സ്റ്റെമ്മിലും ലീവ്സിലും സ്പ്രേ ചെയ്താൽ പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവുന്നതാണ്. പക്ഷെ ഞാനിവിടെ ശ്രദ്ധിച്ചപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ കാണും എൻ്റെ ചെടികളുടെ വളർച്ച. റൂട്ടിൽ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഇതിൻ്റെ കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞാൽ ചെറിയ നേരിയ തോതിൽ വ്യത്യാസം വന്നാൽ തന്നെ ഈ ചെടികൾ വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഡാമേജ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് അത് നശിച്ചു പോകും. അപ്പോൾ ഏറ്റവും ബെറ്റർ റൂട്ടിൽ കൊടുക്കുക. നമ്മൾ പണ്ട് പഠിച്ച പോലെ തന്നെ എന്തും വേരിൽ തന്നെയാണ് ഏറ്റവും നല്ലത് കൊടുക്കുന്നത് വളങ്ങൾ.
പിന്നെ ഈ ഓർക്കിഡ് കൂടാതെ തന്നെ ഒരുവിധം ഒരു നഴ്സറിയിലോ അല്ലെങ്കിൽ ഒരു ഇതിൽ കാണാവുന്ന എല്ലാതരം ചെടികളും ഉണ്ട്. ഇലച്ചെടികളായാലും പൂച്ചെടികളായാലും. ഇപ്പം അടുത്ത സീസണിലേക്ക് ബൊഗൈൻവില്ല തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അഡീനിയം തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതൊന്നും ഡിസ്പ്ലേ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, ഫ്ലവറിങ്ങിൻ്റെ സീസൺ ആയിട്ടില്ല. അതിനൊക്കെ നല്ല കാലാവസ്ഥ കുറച്ചും കൂടി ബെറ്റർ ആകുമ്പോഴാണ് നമുക്കതൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പം ഏതെങ്കിലും ചെടികളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, പൂക്കളും ചെടികളൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ Priyam orchids ഇൽ വരിക. സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. ആരോഗ്യം സംരക്ഷിക്കാൻ മരുന്ന് മാത്രമല്ല, നമ്മുടെ ആരോഗ്യവും മനസ്സും നന്നാവണമെങ്കിൽ നമുക്ക് ഏതിനോടാണ് ഇൻട്രസ്റ്റ് എന്ന് വെച്ചാൽ അതിലേക്ക് നമ്മളൊരു 1-2 മണിക്കൂർ വിനിയോഗിക്കുക. അതായിരിക്കും ഏറ്റവും നല്ലൊരു മാർഗം. ഓക്കെ.
ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഞാൻ തുടക്കം പറഞ്ഞതുപോലെ വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണ കാര്യം മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിതുപോലെയുള്ള വീഡിയോസുമായിട്ട് മുന്നോട്ട് കയറാനായിട്ട് പറ്റുള്ളൂ. വീണ്ടും കാണാം. Till then take care. Bye bye.